വീരപഴശ്ശിയുടെ നാമധേയത്തിലുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പുൽപ്പള്ളിക്കടുത്ത മാവിലാന്തോട്ടിലെ പഴശ്ശി ലാൻഡ് ലാൻഡ്സ്കേപ്പ് മ്യൂസിയം. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടാലറിയാം. പഴശ്ശിയുടെ പൂർണ്ണകായ പ്രതിമ, ഇത്രയധികം വലിപ്പമുള്ള ഒരു പ്രതിമ വയനാട്ടിലെ മറ്റെങ്ങും പാർക്കുകളില്ല ഇല്ല. ഇവിടുന്ന് അങ്ങോട്ട് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ അറിയാം, നല്ല പൂക്കാഴ്ചകൾ. മൊത്തത്തിൽ ശ്രദ്ധിക്കുക. ഉച്ച സമയമായതുകൊണ്ടാണ് സന്ദർശകർ കുറവ്. എന്തായാലും ഇവിടെ പഴശ്ശിയുടെ ചരിത്രം ആലേഖനം ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അദ്ദേഹം നയിച്ച യുദ്ധങ്ങൾ, അതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ഏടുകളെല്ലാം ഇവിടെ കൃത്യമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ചുറ്റുവട്ടത്തെ കാഴ്ചകൾ നോക്കുക. ഒരുപാട് പൂക്കൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് ആ കാഴ്ചകളെല്ലാം പെട്ടെന്ന് കണ്ടുവരാം. ഏത് സമയത്തും ഇപ്പോൾ നല്ല വേനൽ നല്ല മൂർധന്യാവസ്ഥയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ അതിനിടയിലും മനസ്സ് കുളിർപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ ഭാഗത്ത് എത്തിയാൽ കാണാൻ കഴിയുക. ഇവിടെ ഇരിപ്പിട സൗകര്യങ്ങളുണ്ട് ആളുകൾക്ക് ഇരിക്കാനും. അതുപോലെ വൈകുന്നേര സമയങ്ങളിലാണ് കൂടുതൽ സന്ദർശകർ ഇവിടേക്ക് എത്തുക. നമുക്ക് മുന്നോട്ട് പോയാൽ കാണാൻ കഴിയും. നമ്മൾ ഇനി പോകുന്നത് കുട്ടികളുടെ പാർക്കിലേക്കാണ്, ചിൽഡ്രൻസ് പാർക്ക്. അവർക്ക് കളിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും മുന്നോട്ട് പോയാൽ നമുക്ക് ഇനി കുറേ ബോഗൺവില്ല, അതിൻ്റെ കാഴ്ചകളിലേക്ക് പോയി വരാം. ഒരുപാട് ആളുകൾ ഇവിടെ ഉച്ചഭക്ഷണത്തിൻ്റെ സമയമാണ്, എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നോക്കുക, എന്ത് രസമല്ലേ കാഴ്ചകളെല്ലാം. മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, പല നിറത്തിലുള്ള ബോഗൺവില്ലകളാണ് ഇവിടെ കാണാൻ കഴിയുക. ഇവിടുന്ന് തൊട്ട് മുന്നോട്ട് ശ്രദ്ധിച്ചാൽ ഈ വഴിയിലെ ഇരുവശത്തും നല്ല കാഴ്ച ഭംഗി ഒരുക്കുന്ന മരങ്ങളാണ്. അതുപോലെ മാവ്, ഒരുപാട് മാവുകളുണ്ട് ഇവിടെ. അതെല്ലാം പൂത്തുലഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് ഏറ്റവും നല്ലൊരു കാഴ്ചയാണ്. ഇനി നമ്മൾ ജസ്റ്റ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കും മറ്റും ഊഞ്ഞാലാടാനും അതുപോലെ വിശ്രമിക്കാനുമൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മാവിൻ ചുവടുകളും അതുപോലെ നെല്ലിച്ചുവടുകളൊക്കെയാണ്. ഇവിടെ ചുറ്റുവട്ടങ്ങൾ ശ്രദ്ധിക്കുക. കുട്ടികളെല്ലാം ഊഞ്ഞാലാടുന്നതിൻ്റെ തിരക്കിലാണ്. ഇനി അവിടുന്ന് അങ്ങോട്ട് പോയാൽ നമുക്ക് കുറച്ച് സൂര്യകാന്തി ചെടികൾ കൂടി കണ്ടുവരാം.
മോളെ എന്താ പേര്? അഖില. ആടണോ? ആ, പേടിയാണോ? ആ ആ ശരി. നോക്കുക, ഒരുപാട് പൂക്കൾ, സൂര്യകാന്തി പാടം തന്നെയാണ് ഇവിടെ ഉള്ളത്. കാരണം ഇത് ഒരുക്കിയിരിക്കുന്നത് ഇവിടുത്തെ ഗാ- ഗാർഡൻ കൈകാര്യം ചെയ്യുന്ന ജോളിയാണ്. ജോളി ഇപ്പോൾ നമ്മളെ കൂടെ വരും. ജോളി ഒന്ന് വരൂ. ഈ ഗാർഡനെല്ലാം ഒരുക്കി ഒരുക്കിയിരിക്കുന്ന നമ്മുടെ ഒരു സുഹൃത്താണ് നമ്മുടെ ജോളി. ജോളി ജോളി ജോളീനെ ആ, എന്നാ, അത് കുഴപ്പമില്ല, ഉച്ചഭക്ഷണത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഒരുപാട് പൂക്കൾ, സൂര്യകാന്തി പൂക്കൾ ഒരുപാട് നല്ല വലിപ്പമുണ്ട് എല്ലാത്തിനും തന്നെ. ഗുണ്ടൽപേട്ടയിലാണ് സാധാരണ ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ ഇത്തരം കാഴ്ചകൾ കാണാൻ കഴിയുക. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി ഇവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളിപ്പോൾ ഇവിടെ വരുന്നുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആളുകളെ ഇവിടേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. എന്തായാലും ഇവിടെ നിർത്തുകയാണ്. ആ, ഇവിടെ വന്ന പാടാനൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഹാളിലൊക്കെ എത്തിയാൽ, കാരണം അപ്പുറം ഗാനമേള പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ആ, ഇതുപോലെയുള്ള ഇത്തരമൊരു ഇത്രയും ഹരിതാപവും പൂക്കളാലും സമ്പന്നമായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം ഇപ്പോൾ വയനാട്ടിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവരെയും ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.